എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ വൈകുന്നേരം ചായക്ക് എന്തെങ്കിലും കടിയില്ലെങ്കിൽ അമ്മയ്ക്ക് എന്തോ പോലെയാണ്. അമ്മയ്ക്ക് മാത്രമല്ല എനിക്കായാലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അമ്മ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു ഏത്തക്ക കിടപ്പുണ്ടായിരുന്നു. ആ ഏത്തക്കായിൽ അമ്മ ഒരു 5-6 ബജി, ഏത്തക്ക ബജി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോഴല്ലേ മനസ്സിലായത് ചായക്കടക്കാർക്കൊക്കെ എന്ത് ലാഭമാണല്ലേ. ഇപ്പോൾ ഒരു കടിക്ക് 10 രൂപയാണല്ലോ. ഒരു ഏത്തക്കായിൽ അമ്മ ഒരു 6 എണ്ണം ഉണ്ടാക്കി. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈശ്വര, ഒരു ചായക്കട ഇട്ടാലും മതിയായിരുന്നെന്ന് തോന്നിപ്പോയി. അങ്ങനെ ദാ ഞാൻ അവിടെ അടിച്ചു വാരി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കേശുക്കുട്ടൻ നല്ല ഉറക്കം, ചേട്ടൻ കടയിൽ. അപ്പോൾ ദാ ഇത്രയും ഏത്തക്ക ബജിയാണ് അമ്മ അതിലുണ്ടാക്കിയത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടിന് നല്ല കട്ടൻ ചായ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കട്ടൻ ചായയൊക്കെ കുടിച്ച് ഏത്തക്ക കടിയൊക്കെ കഴിച്ച് പിന്നെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഞാൻ എപ്പോഴും പറയും പോലെ അളിയൻസിൻ്റെ ഭയങ്കര ഫാനാണ്. അങ്ങനെ അത് കണ്ടുകൊണ്ടിരുന്ന് കുറച്ച് സമയം അങ്ങനെ അങ്ങിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ പറയും പോലെ നമ്മുടെ ഈവനിങ് എന്ന് പറയുമ്പോൾ മോർണിംഗിൻ്റെ വീണ്ടും റിപ്പിറ്റേഷൻ ആണല്ലോ. അടിച്ച് വാരി തൂത്ത് തളിച്ച് വിളക്ക് കത്തിച്ച് അങ്ങനെ അങ്ങനെ അങ്ങനെയല്ലേ നമ്മുടെ ഓരോ ഈവനിങ്ങും പൊയ്ക്കൊണ്ടിരിക്കണത്. അങ്ങനെ ദാ ഇനി അതിനൊക്കെയുള്ള ഒരുക്കത്തിലാണ്. ചായയൊക്കെ കുടിച്ചിരുന്നിട്ട് പിന്നെ ഇനി അടിച്ചു വാരാനൊക്കെ ഇറങ്ങി. അപ്പോൾ ഇവിടെ സ്കൂട്ടർ ഇല്ലെങ്കിൽ ഭയങ്കര എളുപ്പമാണ് അടിച്ചു വാരാനായിട്ട്. അപ്പോൾ ഈ സൈഡ് സ്കൂട്ടർ ഇല്ലെങ്കിൽ ഇതോ ഒരാളവിടെ എത്തി നോക്കി നിൽക്കണുണ്ടല്ലേ അടുത്ത സ്കൂട്ടർ, അത് മറ്റേത് അവിടെ കാണും. അപ്പോൾ ഈ ഒന്ന് ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ടൊന്ന് അടിച്ചു വാരി വരുമ്പോഴത്തേക്ക് കുറേ സമയം എടുക്കും പോലെ തോന്നും. ആകെ ഇത്ര സ്ഥലമേ ഉള്ളൂ, ഏരിയ കുറവാണ്. പക്ഷെ അത് ഓരോന്ന് മാറ്റിയും തിരിച്ചുമൊക്കെ തൂത്തുവാരി എടുക്കുമ്പോഴേക്ക് കുറേ സമയം അങ്ങനെ അങ്ങ് പോവും. പിന്നെ ഞാൻ അവിടെ ഒരു സൺഡേ മൺഡേ പിന്നെ മറ്റേ ചെടിയുണ്ടല്ലോ, നമ്മൾ സൺഡേ മൺഡേ എന്ന് പറയാൻ വേറെ എന്തോ ഒരു പേരും കൂടെ ഉണ്ട്. എനിക്ക് ഇത് തന്നെയാണ് ആ സംഭവം. എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ നിറച്ച് പൂത്ത് നിന്നതായിരുന്നു കേട്ടോ. നിറയെ പൂത്തെന്ന് വെച്ചാൽ ഇതിന് 3 കളറാവും. 3 കളറ് പൂവാണ് വരണത്. 3 കളറ് പൂവ് വരണമെന്ന് വെച്ചാൽ ഒരു കളറിൽ ഒരു പൂവ് തന്നെ 3 കളറിലോട്ട് പോകും. നിറയെ പൂത്ത് കിടക്കുന്നതായിരുന്നു. ഭയങ്കര മണമാണ്. മണമെന്ന് വെച്ചാൽ നല്ല സ്വീറ്റായിട്ടുള്ള, നമ്മൾ ചുരുക്കമുള്ള മണമൊന്നുമല്ല, ഭയങ്കര സ്വീറ്റായിട്ടുള്ള സ്മെല്ലാണ്. നമ്മളീ പറയുമല്ലോ മുല്ലപ്പൂവിൻ്റെയൊക്കെ ഒരു മണമുണ്ടല്ലോ, ഇത് പൂത്ത് നിൽക്കുമ്പോൾ ആ ഏരിയ ഫുൾ ആ ഒരു മണമാണ്. പക്ഷേ ഇപ്പം ഞാനത് അധികം കെയർ ചെയ്യാത്തത് കൊണ്ടും കുറേ നാളെടുത്ത് അപ്പുറത്തെ സുനിതേച്ചിയുടെ വീട്ടിൽ കൊണ്ട് വെച്ചിരുന്നത് കൊണ്ടും ഇപ്പം ആളൊത്തിരി പിണക്കത്തിലാണ്. കുറേ നാളായി പൂത്തിട്ട്. ഇപ്പം ഞാൻ നോക്കിയപ്പോഴുണ്ട് നിറച്ച് മൊട്ട് വരണുണ്ട്. ഭയങ്കര നമുക്ക് ഇഷ്ടപ്പെടുന്ന ആ ഒരു മണമാണ് അതിന്. ഞാൻ പറഞ്ഞില്ലേ എന്നാൽ തൂക്കുമ്പോഴേക്ക് ഇതാണ് പാടെന്ന്. വണ്ടിയെടുത്ത് അങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് നീക്കിയൊക്കെ വേണം അടിച്ച് വാരി വൃത്തിയാക്കാനായിട്ട്. ഇതാ എത്ര പാടാണെന്ന് കണ്ട ആൾക്കാർ വിചാരിക്കും നിങ്ങൾക്ക് ഇച്ചിരിയല്ലേ ഉള്ളൂ മുറ്റം, പെട്ടെന്ന് അടിച്ചു വാരിക്കൂടെ, ഇതാണോ പാടെന്ന് വിചാരിക്കും. ഞാനിങ്ങനെ അടിച്ചു വാരാനായിട്ട് ഇറങ്ങിയാൽ എനിക്ക് കുറേ സമയം വേണം. ഇതൊക്കെ എല്ലാം മാറ്റി തിരിച്ചും പിടിച്ചും ഒക്കെ തൂത്തുവാരി വൃത്തിയാക്കി വരുമ്പോഴേക്കും. പിന്നെ ഇനി ഇത്ര സ്ഥലമേ ഉള്ളെങ്കിലും നമ്മുടെ വീടിൻ്റെ നടയല്ലേ, അപ്പോൾ ആ മുറ്റം അവിടുത്തെ ആ റോഡ് നമ്മൾ തന്നെയല്ലേ ക്ലീനാക്കി ഇടാനുള്ളത്, വേറെ ആരും വരില്ല ക്ലീനാക്കാനായിട്ട്. അവരവരുടെ വീടിൻ്റെ മുറ്റത്തുള്ള റോഡെല്ലാം അവരവർ തന്നെയാണ് വൃത്തിയാക്കണത്.
അങ്ങനെ വെളിയിലോട്ട് ഇറങ്ങുമ്പോഴേക്ക് പിന്നെ ആൾക്കാരെ കാണും, സംസാരിക്കും അല്ലേ, അങ്ങനെയല്ലേ നമ്മളേക്കൊരു രീതി. അങ്ങനെ ആ അമ്മയുടെ അടുത്ത് ഒരു 5 മിനിറ്റ് സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് വീണ്ടും ഞാനിതാ എൻ്റെ ജോലിയിലേക്ക് കടന്നിട്ടുണ്ട്. ഇനി എല്ലാം അടിച്ചു വാരി വെളിയിലാക്കിയിട്ട് അവിടെയും കൂടെ അങ്ങ് തൂത്തിട്ടാലേ ഒരു സമാധാനം. അങ്ങനെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി കൈയും കാലമൊക്കെ ഒന്ന് തേച്ച് കഴുകിയിട്ട് അങ്ങ് അകത്ത് കയറാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ വിളക്ക് കത്തിക്കലും കാര്യങ്ങളൊക്കെ ഞാൻ പറയില്ല, അതൊക്കെ അമ്മയുടെ ഡ്യൂട്ടിയാണ്. വൈകുന്നേരത്തെ കാര്യങ്ങൾ അങ്ങനെയുള്ള വിളക്കിൻ്റെ കാര്യങ്ങളെല്ലാം അമ്മ തന്നെ ചെയ്തോളും. അപ്പോൾ ഞാനിങ്ങനെ ബാക്കി ഈ കയ്യാൾ പണിയൊക്കെ ചെയ്താൽ മതി, ഇതുപോലെ തൂക്കലും വാരലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇന്നിനി വൈകുന്നേരം ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയും ആക്കാമെന്ന് വിചാരിച്ച്. കാരണം എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരത്തേക്ക് ചോറില്ല. ഇന്ന് ഉച്ചയ്ക്ക് പഴിഞ്ഞിയാണ് കുടിച്ചത്. ഇന്നലത്തെ ചോറ് ഒരുപാട് ബാലൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ ഇന്ന് ചോറ് വെച്ചില്ല, അതിനെ അങ്ങ് പഴങ്കഞ്ഞിയാക്കി കുടിച്ച്. പിന്നെ അത് പറഞ്ഞപ്പോഴാണ് നമ്മളൊക്കെ ഇങ്ങനെ നമ്മുടെ ഈ സൈഡൊക്കെ എല്ലാവരും പഴങ്കഞ്ഞി എന്ന് അങ്ങനെ പറയില്ല. പഴങ്കഞ്ഞി എന്ന് പറഞ്ഞാൽ അയ്യോ ഭയങ്കര സ്റ്റൈലിൽ പറയണമെന്ന് തോന്നും, പഴിഞ്ഞി എന്നാണ് കൂടുതൽ പറയണത്. അപ്പം ഞാൻ അതുപോലെ ഏതോ ഒരു റീൽസ് ഇട്ട സമയത്ത് നമുക്ക് നാക്ക് തിരിയൂല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അതങ്ങനെയല്ല കേട്ടോ, നമ്മളിങ്ങനെ നാക്ക് തിരിയാത്തതുകൊണ്ട് പറയണതല്ല പഴങ്കഞ്ഞി. അപ്പോൾ അവർ പറയുന്നുണ്ട് പഴങ്കഞ്ഞി കടയിൽ നിന്ന് ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അതൊക്കെ ശരി തന്നെയാണ്. നമ്മൾ പറയണം, നമ്മൾ സംസാരിക്കുന്ന ഭാഷയല്ലല്ലോ കറക്റ്റുള്ള വേർഡ് സംസാരിക്കുമ്പോഴേക്ക്, പ്രത്യേകിച്ച് നമ്മൾ ഈ തിരുവനന്തപുരം ഭാഗത്ത് ഇങ്ങോട്ടൊക്കെ ഉള്ളവർ പറയുമ്പോൾ കുറേയൊക്കെ നമ്മൾ ആ ഒരു നമ്മുടേതായ സ്റ്റൈലിൽ അങ്ങ് പറയും, അത്രയേ ഉള്ളൂ. അങ്ങനെ ചപ്പാത്തിക്ക് മാവ് നനയ്ക്കാനായിട്ട് അതൊക്കെ മാവും വെള്ളമൊക്കെ ഇട്ട് നല്ലതുപോലെ അടിച്ച് കറക്കി അങ്ങ് എടുക്കാം. കുറച്ച് സമയം ഒന്ന് കറക്കി എടുക്കുമ്പോൾ തന്നെ മാവ് നനഞ്ഞ് കുഴഞ്ഞിങ്ങ് കിട്ടിക്കോളും. പിന്നെ കുറച്ചും കൂടെ ഒരു പദം വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് കറക്കി കറക്കി അങ്ങ് എടുക്കണതാണേ. അങ്ങനെ അടിച്ച് പരത്തി എടുത്താലും ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, രാവിലെ അല്ല രാവിലെ ഇന്ന് ആ കൗണ്ടർ ടോപ്പിലിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ച് കൈ കൊണ്ട് തന്നെ ഒന്ന് അടിച്ച് പരത്തി എടുത്തില്ല, അല്ല അടിച്ച് പദം വരുത്തി എടുത്തില്ലെങ്കിൽ എനിക്കെന്തോ ഒരു സ്വസ്ഥതക്കേട് പോലെയാണ്. എന്നിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുറച്ച് എണ്ണയും കൂടെ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമ്മുടെ നാം വിരൽ കൊണ്ട് ഇങ്ങനെ ഹോളിട്ട് കൊടുക്കണം. ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഇതുപോലെ കുറച്ചിങ്ങനെ ഇഴയുള്ള സംഭവങ്ങൾ, കുറച്ച് എയർ സർക്കുലേഷൻ വരുന്ന രീതിയിലുള്ള എന്തെങ്കിലും സംഭവം കൊണ്ടൊന്ന് അടച്ച് വെച്ചിരുന്നാൽ മതി. നന്നായിട്ട് അത് പദം വന്ന് നല്ല സോഫ്റ്റായിട്ട് മാവ് നല്ല പദം വന്നിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു അപ്പോഴും തന്നെ ഇതങ്ങ് കഴുകി വെക്കാമെന്ന്. ഒന്നാമത് രാത്രി വൈകുന്നേര സമയത്ത് നിന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കണതേ ഒരു വലിയ ടാസ്ക്കാണ്. പിന്നെ ഈ പാത്രങ്ങൾ സിങ്കിൽ കിടന്നാൽ എങ്ങനെയെങ്കിലും ചപ്പാത്തിയും കിഴങ്ങുകറിയും ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടാൽ മതിയെന്നായിരിക്കും വിചാരിക്കണത്. ഇപ്പോഴത്തെ ചൂടായതുകൊണ്ടാണേ അങ്ങനെ പറയണത്. ആ സമയം കൊണ്ട് പിന്നെ ഈ സിങ്കിൽ ഇതും കൂടെയൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കിടന്നാലുണ്ടല്ലോ തലപ്രാന്ത് വന്നിട്ട് നമുക്കങ്ങ് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നും. അങ്ങനെ അതുകൊണ്ട് അപ്പോഴ് തന്നെ അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിക്കുകയാണേ.
അങ്ങനെ ചപ്പാത്തിക്ക് മാവൊക്കെ നനച്ച് വെച്ചതിന് ശേഷം ഞാൻ വിചാരിച്ച് നാളെ മുരിങ്ങയില തോരൻ വെക്കാമെന്ന്. അപ്പോൾ മുരിങ്ങയില തോരൻ വെക്കണ കാര്യം പറയുമ്പോഴേക്ക് അതിന് ഒരുപാട് സമയം അതെടുക്കും. ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ ടൈമെങ്കിലും അത് കൺസ്യൂം ചെയ്യും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തല്ലേ പറ്റുള്ളൂ. ഏറ്റവും കൂടുതൽ ഗുണമുള്ള ഒരു സംഭവമാണ് മുരിങ്ങയില. മുരിങ്ങയിലയുടെ കാര്യങ്ങൾ പറഞ്ഞാൽ പിന്നെ അതിൻ്റെ ഗുണങ്ങൾ പറയാതിരിക്കുക അല്ലെ, എന്തൊന്ന് പറഞ്ഞാലും പറഞ്ഞാലും തീരൂലെന്ന് പറയാം. വൈറ്റമിൻ സി ഒരുപാടുണ്ട്. ഈ ഇടയ്ക്കാണ് ഞാൻ അവിടെ ഹൈപ്പർ മാർക്കറ്റിൽ പോയപ്പോഴുണ്ട് മുരിങ്ങ ലീഫ് പൗഡർ എന്ന് പറഞ്ഞൊരു സംഭവം കണ്ടു. അപ്പം ഞാനിത് എന്തുവാണ്, മുരിങ്ങയില പൊടി തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ എന്ത് കണ്ടാലും ഓടി വന്ന് പിന്നെ ഗൂഗിൾ ചെയ്ത് നോക്കുമല്ലോ. അപ്പോഴാണ് മനസ്സിലായത് അത് തന്നെയാണ് സംഭവം. നമ്മൾ മുരിങ്ങയില ഉണക്കി പൊടിച്ച് അതിൻ്റെ പൊടി അവരിങ്ങനെ പാക്കറ്റ് കുപ്പിയിലാക്കി വിടണുണ്ട്. അതിൽ കുറച്ച് നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോഴേക്കും ഒരല്പം പൊടി ഇട്ട് വെള്ളം തിളപ്പിക്കാനും, പിന്നെ എന്തിൽ നമ്മൾ എന്ത് ആഹാര സാധനങ്ങളുണ്ടാക്കിയാലും അതിലൊക്കെ ചേർത്താലൊക്കെ ഭയങ്കര ഗുണമാണ്. അയ്യോ, നമുക്കിവിടെ ഇതൊന്നും വലിയ എന്താ പറയണ്ട, വലിയ താല്പര്യമില്ല. നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടണ ഒന്നിൻ്റെ അടുത്ത് നമുക്ക് വലിയ മമതയില്ലല്ലോ. നമുക്കിങ്ങനെ ഭയങ്കര പൈസ കൊടുത്ത് എന്തെങ്കിലും സംഭവങ്ങൾ വാങ്ങിച്ചാൽ നമ്മൾ അതാണ് ഏറ്റവും ഭയങ്കരമെന്ന് വിചാരിക്കും. അങ്ങനെ പിന്നെ ഈ പറയും പോലെ മുരിങ്ങയില തോരൻ വെക്കാൻ മടിക്കണ കാര്യവും ഇത് ക്ലീനിങ്ങിനൊക്കെ ഒരുപാട് സമയം എടുക്കുമെന്നുള്ളത് കൊണ്ടും കൂടെയല്ലേ. അപ്പം ഞങ്ങൾ വിചാരിച്ച് തലേ ദിവസം വൈകുന്നേരം എടുത്ത് വൃത്തിയാക്കി വെച്ചാൽ നാളെ രാവിലെ എടുക്കാനായിട്ട് തോരൻ വെക്കാൻ എളുപ്പമല്ലേ. അങ്ങനെ ഞാൻ എന്താ ഇലയെല്ലാം പിച്ചിക്കൊണ്ട് വന്നിട്ട് അതിനെ അങ്ങ് കഴുകി വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഒരു വലിയ മുരിങ്ങ നിന്നതാണ്. ആ മുരിങ്ങ അവർ മുറിച്ച് കളഞ്ഞപ്പോഴേക്കും അത് അവിടെ തറയിൽ മുരിങ്ങയുടെ ആ തടിയുണ്ടല്ലോ തറയിൽ കിടന്നിട്ട് അതിൽ നിന്ന് മുളച്ച് വന്നതാണ് ഈ മുരിങ്ങയിലയെല്ലാം. അങ്ങനെ ഞാൻ കൊണ്ടുവന്ന് ഇങ്ങനെ സൂക്ഷ്മ നിരീക്ഷണം നടത്തിയേ എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇതിൽ ചെറിയ ചിലന്തി കാണും, കുഞ്ഞു കുഞ്ഞു വലകളും കാണും, പുഴുവും കാര്യങ്ങളൊന്നും കാണൂല. പക്ഷെ പച്ച ചിലന്തിയായിരിക്കും, അതുപോലെ വലയും കാണും, പച്ചയല്ല അല്ലാത്ത ചിലന്തിയും കാണും. അപ്പം നമ്മൾ അതിനെ ഒന്ന് സസൂക്ഷ്മം നിരീക്ഷിച്ചിട്ട് മാത്രമേ നമുക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ശരിക്കും പൊടിയുണ്ടല്ലോ റോഡിൽ, റോഡിലൊന്ന് പുറത്ത് നിൽക്കുന്ന സംഭവമല്ലേ. അങ്ങനെ ഇതെല്ലാം കൂടെ ഒന്ന് വൃത്തിയാക്കി നന്നായിട്ട് കഴുകി അങ്ങ് എല്ലാം റെഡിയാക്കി വെച്ചിരുന്നാൽ നാളെ നമുക്ക് പിന്നെ ചടപടയെന്ന് അങ്ങെടുത്ത് തോരൻ വെച്ചാൽ മാത്രം മതിയല്ലോ. ഒരുപാട് സമയം അതിനായിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ ദാ ഇതെല്ലാം വൃത്തിയാക്കി കഴുകി ഊറ്റി വെച്ച്. ഇനി അത് കുറച്ച് സമയം അങ്ങനെ ഇരിക്കുമ്പോഴേക്ക് വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നു പോയിക്കോളും. അപ്പോൾ അതിനെ അങ്ങ് മാറ്റി വെച്ചിട്ട് ഇനി കിഴങ്ങ് കറിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അങ്ങനെ ഇനി ഉരുളക്കിഴങ്ങ് അവിടെ തോൽ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി ഞാൻ പറഞ്ഞതുപോലെ ചപ്പാത്തിയും കിഴങ്ങ് കറിയുമാണ്. അപ്പോൾ കിഴങ്ങ് കറിക്കുള്ള സംഭവങ്ങളെല്ലാം റെഡിയാക്കി കുക്കറിൽ വെച്ചതിന് ശേഷം ചപ്പാത്തി പരത്താൻ നിന്നാൽ ഇത് രണ്ടും ഏകദേശം ഒരുമിച്ചങ്ങ് ആയിക്കോളുമല്ലോ. അപ്പോൾ ഇന്ന് ഉരുളക്കിഴങ്ങ് വാങ്ങിച്ചപ്പോഴേക്കും എല്ലാം ഒരുമാതിരി പുള്ളിയും പോരും കാര്യങ്ങളും ഈ വെട്ടുകൊണ്ട പാടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അതുമല്ല നമ്മൾ ഈ കുരുത്ത് വന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് നമ്മൾ അങ്ങനെ വാങ്ങരുതെന്ന് പറയും. ആ കുരുത്ത ഭാഗവും അതിൽ സ്പ്രെഡ് ചെയ്തിട്ട് മാതിരി പച്ച കളറും കാണും. അതിൽ കുറച്ച് വിഷാംശം ഉണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്ക് കറക്റ്റ് പറയാനായിട്ട് അറിഞ്ഞൂടാ. അതുകൊണ്ടിപ്പോൾ അങ്ങനെയുള്ള ഉരുളക്കിഴങ്ങ് ഞാൻ മാക്സിമം വാങ്ങൂല കേട്ടോ, ഒഴിവാക്കാനായിട്ട് നോക്കണത്. അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ കട്ട് ചെയ്തിട്ട് ഇനി സവോളയും കൂടെയൊക്കെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇന്ന് ഇനി വെക്കണത് നമ്മൾ മഞ്ഞക്കറിയെന്ന് പറയും. ഞാൻ പറയില്ലേ ഉരുളക്കിഴങ്ങ് കറിക്ക് നമുക്ക് കുറേ വേർഷൻ ഉണ്ടെന്ന്. അപ്പോൾ അതിൽ പച്ചമുളക് കൂടുതലിട്ട് മുളക് പൊടി ഇടാത്ത മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയൊക്കെ ഇട്ട മഞ്ഞക്കറിയാണ് ഇന്ന് ഞങ്ങൾ ഇന്ന് വെക്കാനായിട്ട് പോണത്. ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയും കട്ടൻ ചായയൊക്കെ ആയിട്ട് കഴിച്ചിട്ട് പിന്നെ അമ്മ ഇവിടെ സീരിയൽ കാണാതിരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ആ മുരിങ്ങയില അങ്ങ് കൊണ്ടു കൊടുത്തേ. അപ്പോൾ അമ്മ സീരിയൽ കാണക്കവും നടക്കും, അമ്മയുടെ ആ മുരിങ്ങയില നുള്ളക്കവും നടക്കും. അങ്ങനെ അത് രണ്ടും കൂടെ അവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് സമയം ഒട്ടും വേസ്റ്റ് ആവൂലല്ലോ. നാളെ പിന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങ് കറി വെച്ചെടുക്കാം, അത്ര കാര്യമേ ഉള്ളൂ.
അങ്ങനെ അമ്മ അവിടെ മുരിങ്ങയിലേക്ക് നുള്ളിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ വിചാരിച്ച് കേശുവിൻ്റെ യൂണിഫോമൊക്കെ അങ്ങ് തേച്ച് വെക്കാന്നേ. സാധാരണ അങ്ങനെ ഞാൻ രാത്രി തേച്ച് വെക്കാറില്ല. അപ്പോൾ ഇന്ന് വിചാരിച്ച് എന്തായിരുന്നാലും രാവിലെ എനിക്ക് രാവിലെ തന്നെ കടയിൽ പോകണം. അപ്പോൾ കുറച്ചധികം ജോലിയുള്ള ദിവസമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തലേ ദിവസമേ അങ്ങ് ചെയ്ത് വെച്ചിരുന്നാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അതുമല്ല നാളെ കുംഭം ഒന്നല്ലേ, അപ്പോൾ 1-ാം തീയതിയാണ്. അത് രാവിലെ വിളക്ക് കൊളുത്തണം, അമ്പലത്തിൽ പോകണം. അങ്ങനെ അവിടെ തുണിയൊക്കെ അയൺ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ചേട്ടൻ കടയിൽ നിന്ന് വന്നിട്ടുണ്ട്. എനിക്ക് ഇനി ഈ വീടെല്ലാം ഒന്ന് വീണ്ടും അടിച്ച് വാരി തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം കിടക്കാനായിട്ട്. രാവിലെ 1-ാം തീയതിയല്ലേ, അപ്പോൾ ഈ പറയും പോലെ 1-ാം തീയതിയായിട്ട് നല്ല ഐശ്വര്യമായിട്ട് രാവിലെ എഴുന്നേറ്റ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതാണ്. അപ്പോൾ രാവിലത്തേക്ക് അമ്പലത്തിൽ കൊടുക്കാനുള്ള പൂവ്, പിന്നെ എണ്ണ തീർന്നിരിക്കുകയായിരുന്നു, വിളക്ക് കത്തിക്കാനുള്ള എണ്ണ, സാമ്പ്രാണിത്തിരി എല്ലാമായിട്ടാണ് പുള്ളിക്കാരൻ വന്നത്. അങ്ങനെ ഞാനതെല്ലാം വാങ്ങി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി അത് കഴിഞ്ഞ് ചേട്ടന് ചപ്പാത്തിയും കിഴങ്ങ് കറിയൊക്കെ കൊടുത്ത് പുള്ളിക്കാരൻ അത് കഴിച്ച് അവിടെ കേശുവും ചേട്ടനും കൂടെ അവിടെ ഇരിക്കുകയാണ്. അവിടെ ഇരുന്ന് അവരെന്തോ ഭയങ്കര ചർച്ചയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കേശുവിനെ കൂടെ ആ സമയത്ത് ചേട്ടൻ്റെ കൂടെ അങ്ങ് വിട്ടതാണ്, ഇല്ലെങ്കിൽ എനിക്കിതൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അങ്ങനെ ഞാനിവിടെ എല്ലാം അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട് തുടച്ചും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഇനി മിക്കവാറും എനിക്ക് കടയിലോട്ട് പോവേണ്ടി വരും. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വൈകുന്നേരം തന്നെ ചെയ്ത് വെച്ചാൽ മാത്രമേ രാവിലെ പെട്ടെന്ന് ജോലിയൊക്കെ തീർത്ത് പോകാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ കുറേ നാൾ കടയിൽ പോക്ക് കാര്യങ്ങൾ അങ്ങനത്തെ വലിയ ജോലി ഇല്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും അതെല്ലാം ജോലി ആയിട്ടുണ്ട്. അങ്ങനെ ഇനി അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് ഇനി തുടയ്ക്കലായി. അപ്പോൾ തുടച്ചും കൂടെ കഴിഞ്ഞ് ഇനി കിടന്നൊന്ന് സുഖമായിട്ട് ഉറങ്ങണം. സുഖമായിട്ടിപ്പോൾ നമ്മൾ എന്തു പറയാനായിട്ട് ഈ പറഞ്ഞതുപോലെ ഏകദേശം 1-ാം തീയതി ആവാറായി. സമയം 11:30 11:45 കിടക്കുമ്പോഴേക്ക് കുംഭം ഒന്നിനാണ് ഉറങ്ങാനായിട്ട് കിടക്കുന്നത്. ഇനി എന്നിട്ട് അത് തന്നെ എഴുന്നേൽക്കുകയും വേണം. ഇപ്പോൾ ഈ പറയും പോലെ ലേറ്റായിട്ട് കിടന്നാലും, അല്ല ലേറ്റായല്ല നേരത്തെ കിടന്നാലും ഉറക്കം വരില്ല. താമസിച്ച് കിടന്നാൽ അതും ഒരു ശീലമായിപ്പോയി. കേശുക്കുട്ടനും അങ്ങനെ തന്നെ, നമ്മളെപ്പോഴും ഉറങ്ങാൻ കിടക്കുന്നു അപ്പോഴേ കേശുവും കിടക്കുള്ളൂ. അപ്പം ഞാനിവിടെ എല്ലാം തൂത്ത് തുടച്ചൊക്കെ വന്നപ്പോഴേക്ക് തന്നെ വന്ന് പിന്നെ കിടക്കാനായിട്ട് പോയപ്പോൾ 12 മണി തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഒന്ന് വെറുതെ ഒന്ന് അടിച്ച് വാരിയതേ ഉള്ളൂ, എല്ലാം ഇന്നലെ വൃത്തിയാക്കി ഇട്ടേക്കല്ലായിരുന്നു. അപ്പോഴേക്കതാ മീൻകാരൻ വന്നിട്ടുണ്ട്. നമ്മുടെ പഴയ മീൻകാരനാണ്. കുറേ നാളായി പുള്ളിക്കാരൻ വന്നിട്ട്. ഇന്നിപ്പോൾ 5:30 ആയപ്പോഴത്തേക്ക് ആൾ മീനുമായിട്ട് വന്ന്. അപ്പോൾ ഇന്ന് ഈ പെട്ടി ഓട്ടോയിലായതുകൊണ്ട് കുറേ മീനുണ്ടായിരുന്നു. ചാള, ചൂര, നെത്തോലി, വങ്കട, അങ്ങനെ അങ്ങനെ പല വെറൈറ്റി മീനുകളുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ചാളയും ചൂരയുമാണ് വാങ്ങിയത്. 50 രൂപയ്ക്ക് ചാളയും വാങ്ങിച്ച് 50 രൂപയ്ക്ക് ചൂരയും വാങ്ങിച്ചേ. ഇവരൊക്കെ ആണെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ 50 രൂപ കണക്കിന് മീൻ തരുള്ളൂ. അങ്ങനെ അമ്മ അവിടെ മീനൊക്കെ വാങ്ങിക്കൊണ്ട് നിൽക്കുന്ന സമയം കൊണ്ട് ഞാനിവിടെ വിളക്ക് കത്തിക്കുകയാണ്. അപ്പോൾ വിളക്ക് കത്തിച്ച് ഇനി രാവിലെ തന്നെ പെട്ടെന്ന് ജോലിയൊക്കെ തീർക്കാനുണ്ട്.
ഇപ്പോൾ എല്ലാ ദിവസവും കോലം ഇടാറില്ല കേട്ടോ. കോലം ഇടണത് ചൊവ്വയും വെള്ളിയും മാത്രം ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് എല്ലാ ദിവസവും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ചൊവ്വയും വെള്ളിയും ദിവസങ്ങളിൽ ഇടണതാണ് കുറച്ചും കൂടെ നല്ലതെന്ന്. അങ്ങനെ എന്തായാലും ചൊവ്വയും വെള്ളിയും തന്നെ ഇടാമെന്ന് വിചാരിച്ച് എനിക്ക് ആകെപ്പാടെ അറിയാമെന്നുള്ള ആ ഒരു ഡിസൈൻ തന്നെയാണ് ഇന്നും ഞാൻ ഫോളോ ചെയ്യണത്. അപ്പോൾ ഈ പറയും പോലെ അത്ര നമുക്ക് ഇതിനായിട്ട് അത്ര വലിയ നമ്മൾ എക്സ്പീരിയൻസ്ഡ് അല്ലല്ലോ, നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അറിയാമെന്നുള്ള ഒരെണ്ണം പെട്ടെന്ന് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് അറിയാമെന്നുള്ള രീതിയിലാണ് അങ്ങ് ചെയ്യണത്. അല്ലാത്തപ്പോഴും സമയമുള്ളപ്പോഴാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഫോൺ എടുത്ത് വെച്ചിട്ട് അതിൽ നമുക്കിപ്പോൾ കിട്ടാത്ത കാര്യങ്ങളില്ലല്ലോ, എങ്ങനെയാണ് കോലം വരയ്ക്കേണ്ടതെന്നുള്ള രീതിയും കാര്യങ്ങളും എല്ലാം അതിലുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യും. ഇപ്പം ഞാൻ അല്ലാണ്ട് ദാ ഇതുപോലെ ഒന്ന് കോലം വരച്ചെടുക്കുകയാണ് പെട്ടെന്നായിട്ട്. ഇനി കുറച്ച് നല്ല നല്ല ഈ കോലം ഡിസൈൻസ് ഒന്ന് പഠിക്കണം കേട്ടോ. എനിക്കാണെങ്കിൽ ഒന്നും അറിഞ്ഞുകൂടെ ഇത് ഈ കോലം ഇടാനായിട്ട്. കോലം ഇടാൻ ചെന്നിരിക്കുമ്പോഴേക്കും മൊത്തം ബ്ലാങ്കാണ്. ഓരോരുത്തർ എന്ത് ഭംഗിയായിട്ടാണല്ലേ നല്ല കോലമൊക്കെ വരച്ചിടണത്. അപ്പോൾ അതിൻ്റെ ബാക്കി വേറെ വശങ്ങളൊന്നും എനിക്കറിയില്ല, നമ്മുടെ ഒരു സന്തോഷം അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ എപ്പോഴും പറയും പോലെ ഇത് പഠിച്ചിരുന്ന സമയത്തെ നമ്മളിങ്ങനെ ഈ പൂജ്യം വെട്ടിക്കളി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ ആരോ ഒരാൾ പറഞ്ഞു തന്നൊരു ഡിസൈനാണ് അത്. നമ്മളിങ്ങനെ വരച്ച് പഠിച്ച് വെച്ചിട്ടുണ്ട്. ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ വരയ്ക്കുമായിരുന്നു. അതുകൊണ്ട് അത് മാത്രം നന്നായിട്ടറിയാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ഇത് അമ്മ മീനെല്ലാം കട്ട് ചെയ്യാനായിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. ചൂരയും മത്തിയുമാണ്. മത്തി എന്ന് പറഞ്ഞ ചേട്ടന് ഇതുപോലെ ഇഷ്ടമുള്ളൊരു മീനില്ല. ഇവിടെ അമ്മയ്ക്കാണെങ്കിൽ ആ മീൻ ഇഷ്ടമല്ല. എനിക്ക് ഇഷ്ടമാണോന്ന് ചോദിച്ചാൽ ഇഷ്ടമാണ്, ഇഷ്ടമല്ലേന്ന് ചോദിച്ചാൽ ഇഷ്ടമല്ല. അതാണ് എൻ്റെ അവസ്ഥ. അങ്ങനെ അതും അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ആ അടച്ചു വെച്ചിരിക്കുന്നത് മുരിങ്ങയിലയാണ് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ചായ ഇടണമല്ലോ, അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ചും കൊണ്ട് ഇനി ഇന്നത്തെ ദിവസം അങ്ങോട്ട് ആരംഭിക്കാമെന്ന് വിചാരിച്ച് ഇന്ന് എല്ലാം ഇങ്ങനെ ഒതുക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ജോലികൾ തീർക്കാം. ആദ്യം കേശുക്കുട്ടനുള്ള സംഭവങ്ങളൊക്കെ ഒരുക്കി വെച്ചിരുന്നാൽ ആ ജോലി ഇങ്ങ് കഴിയുമല്ലോ, അതല്ലേ ആദ്യത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യവും. അങ്ങനെ ഈവനിങ് സ്നാക്സ് ആയിട്ട് ചക്കവറ്റലാണേ, മോന് ഭയങ്കര ഇഷ്ടമാണ് ചക്കവറ്റൽ. അപ്പോൾ ഇനി ചക്ക സീസൺ ആയിരുന്നാൽ ഇനി വറ്റലുണ്ടാക്കി വെക്കണം. പിന്നെ അതുമല്ല, നമ്മൾ വറ്റലുണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചാലും എല്ലാ ചക്കയും വറ്റലുണ്ടാക്കാനായിട്ട് പറ്റിയതല്ല. അതിന് ഈ കനം കുറഞ്ഞ അങ്ങനത്തെയൊക്കെ എന്തോ ചക്കയുണ്ട്, അത് മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ ചക്ക വറ്റൽ അവിടെ ആക്കി വെച്ച് ഇനി ഈവനിങ് അല്ല മോർണിംഗ് സ്നാക്സ് ആയിട്ട് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഈവനിങ് സ്നാക്സ് ആയിട്ട് ഇഡ്ഡലി, അതാണ് ഇന്നത്തെ കണക്ക്. അപ്പോൾ ഇനി അത് ഓരോന്നായിട്ട് അല്ല, ഈവനിങ് സ്നാക്സായിട്ട് ഇഡ്ഡലിയല്ല, ഒരു എന്താ പറയാനായിട്ട് ചപ്പാത്തി വെച്ചിട്ട് ചപ്പാത്തീനെ ഇങ്ങനെ വേർഷം മാറ്റിയിട്ട് ന്യൂഡിൽസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഉച്ചത്തേക്ക്. അമ്മ ദാ മീനെല്ലാം കൊണ്ട് അവിടെ ഇരിപ്പായി. അമ്മ ഇനി അവിടെ ഇരുന്ന് അതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് അമ്മ ഇനി അവിടെ നിന്ന് എഴുന്നേക്കോളൂ. അപ്പോഴേക്ക് അമ്മ മീൻ കട്ട് ചെയ്യുന്ന നേരം കൊണ്ട് എൻ്റെ കുറേ ജോലികൾ, കേശുവിനുള്ള കാര്യങ്ങൾ ഒതുക്കലും പറക്കലും ഒക്കെ ഇവിടെ അങ്ങ് തീരുകയും ചെയ്യേ. അങ്ങനെ ദോശമാവിരുന്നതിൽ കേശുവിന് രാവിലെ സ്നാക്സ് ഉണ്ടാക്കിയാണ്. ആദ്യമാണെങ്കിൽ മോൻ എന്തെന്നറിയാമോ, ഒരു കവറ് പാലെന്ന് ഒരു ഗ്ലാസ് പാൽ എങ്ങനെയെങ്കിലും ഞാൻ അടിച്ചു കുടിപ്പിക്കുമായിരുന്നു. ആ പാലും കുടിക്കും. അതുപോലെ തന്നെ കാടമുട്ട കൊടുക്കുമായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഒരു ദിവസം ഇതുപോലെ കാടമുട്ട കൊടുത്തപ്പോഴേക്കും മോൻ ഛർദ്ദിച്ച് സ്കൂളിൽ പോയിട്ട്. അതിനുശേഷം ചേട്ടൻ പറഞ്ഞു കാടമുട്ട കൊടുക്കണ്ടെന്ന്. അങ്ങനെ ഇപ്പം ഞാൻ കൊടുക്കാറില്ലേ. ഒന്നും കഴിക്കാതെയാണ് പോണത്. പോകുമ്പോൾ പിന്നെ 9 മണിക്ക് തന്നെ അവർ മോർണിംഗ് സ്നാക്സ് കൊടുക്കുമല്ലോ, അതുകൊണ്ട് ആ ഒരു സമാധാനം. അപ്പോൾ അതെങ്കിലും ഉച്ചത്തേക്കുള്ളത് മോൻ കഴിക്കും. രാവിലെ ഭയങ്കര മടിയാണ് കഴിക്കാനായിട്ട്, എന്നെ പോലെ തന്നെ. അങ്ങനെ ഉച്ചത്തേക്കുള്ളതിൽ ഞാൻ എന്താ ചപ്പാത്തി, ഇന്നലെ രാത്രി ചുട്ട ചപ്പാത്തിയിൽ 3 ചപ്പാത്തി ബാലൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ അതെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അതിപ്പോൾ രാവിലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതിനെന്ത് ചെയ്യുന്നറിയാമോ, ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കും. അപ്പോൾ ഈ നൂഡിൽസ് എങ്ങനെയെങ്കിലുമൊക്കെ നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കുന്നത് മോന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ഇതേപോലെ ആക്കാമെന്ന് വിചാരിക്കണത്. പിന്നെ ഈ പറയും പോലെ എന്നും ഈശ്വര ഇന്ന് എന്ത് കൊടുത്തു വിടുമെന്ന് നമുക്കൊരു കൺഫ്യൂഷനാണല്ലോ, എന്നും ഒരേപോലെയുള്ള കാര്യങ്ങളല്ലേ. ചോറ് കഴിക്കുമായിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും ഒരു ആശ്വാസമുണ്ട്. ചോറാണെങ്കിൽ ഞാനിട്ട് വാരി കൊടുത്താൽ മാത്രമേ അവൻ കഴിക്കുകയുള്ളൂ. അതുമല്ല, ചോറ് കഴിക്കണമെങ്കിൽ ഒന്നുകിൽ മീൻ വേണം, അല്ലെങ്കിൽ മുട്ട പൊരിച്ചത് വേണം. ഇതൊന്നും കേശു പഠിക്കുന്ന സ്കൂളിലാണെങ്കിൽ അലൗഡും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചോറ് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ അമ്മ അവിടെ കട്ട് ചെയ്ത് തീർന്നില്ല, കുറേ ഉണ്ടല്ലോ മീൻ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ ചപ്പാത്തി ചെറുതായിട്ട് പീസ് പീസാക്കി, പിന്നെ അത് കഴിഞ്ഞിട്ട് സവോള കൊത്തിയരിഞ്ഞ്, പിന്നെ ഒരു ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, ക്യാപ്സിക്കം അരിഞ്ഞെടുത്ത്, പിന്നെ തക്കാളി ഇല്ലായിരുന്നു, അല്ലെങ്കിൽ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു ചെറിയൊരു കൊച്ചു മുളകും കൂടെ എടുത്തിട്ടുണ്ട്. മുളക് മോന് വേണ്ട, എന്നാലും ഞാനതും കൂടെ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിൽ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ദാ വീണ്ടും ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം എടുക്കും കേട്ടോ ഒന്ന് വഴറ്റി കിട്ടാനായിട്ട്. പിന്നെ അങ്ങ് നമ്മൾ ഈ മുട്ടക്കറിയൊക്കെ വെക്കും പോലെ അങ്ങ് വഴണ്ട് വെണ്ണ പോലെ ആയി വരെയൊന്നും വേണ്ട, എന്നാൽ ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട് ഒരിതായിട്ട് വരണമല്ലോ, അതും കൂടെ വേണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മോന് ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് ഇഷ്ടത്തോടെ കഴിക്കുമ്പോഴേക്കും ഇങ്ങനത്തെ ഉണ്ടാക്കാനും തോന്നുമല്ലോ. പക്ഷേ മോർണിംഗ് സ്നാക്സ് മാത്രമാണ് അവന് ഭയങ്കര മടി കഴിക്കാൻ. അങ്ങനെ ആ സംഭവങ്ങളെല്ലാം ഒന്ന് ഇതായിട്ട് വന്നപ്പോഴേക്കും നമ്മളത് ആ ചപ്പാത്തി കട്ട് ചെയ്ത് വെച്ചതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ടൊമാറ്റോ സോസ് ഇല്ലാത്തത് കൊണ്ടും ടൊമാറ്റോ ഇല്ലാത്തത് കൊണ്ടും അത് രണ്ടും ഇട്ട് കൊടുത്തില്ല. പിന്നെ കുറച്ച് സോയാ സോസ് ഉണ്ടായിരുന്നു, ഒരു ശകലം അതും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്തപ്പോഴേക്ക് ദാ ചപ്പാത്തി നൂഡിൽസ് അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് ഉച്ചത്തേക്ക് വെറൈറ്റി ആയില്ലേ? അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളല്ലേ നമ്മൾ പിള്ളേരെ പറ്റിക്കാനായിട്ട് ഓരോന്നൊന്നും ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ ഇതങ്ങനെയല്ല കേട്ടോ, ഞാൻ യൂട്യൂബിൽ കണ്ട ഒരു റെസിപ്പിയാണ്. ഭയങ്കര നമുക്കിനി ഇതിൽ ഇപ്പോൾ കേശുവിനായതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ മാത്രമേ ചേർത്തുള്ളൂ. ഇതിൽ കറിവേപ്പില, മല്ലിയില, പിന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെ തക്കാളി, അങ്ങനെ ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഒക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ കൊച്ചിനതൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതാ ഇത്രമാത്രം ചേർത്തെടുത്തത്. അങ്ങനെ ഞാൻ കേശു ഒന്ന് നോക്കും കേട്ടോ. ഞാൻ കേശുവിനെ വിളിച്ച് കാണിച്ചു കൊടുക്കും, മോനെ ഇന്നതൊക്കെയാണ് കഴിക്കാനുള്ളതെന്ന്. അപ്പോൾ മോർണിംഗ് സ്നാക്സ് ദോശയും കിഴങ്ങ് കറിയെന്ന് പറഞ്ഞപ്പോൾ അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും സാരമില്ല. അതുപോലെ വൈകിട്ട് വന്നപ്പോഴേക്ക് അതിനെ പിച്ച് വലിച്ചിട്ടിട്ട് വന്ന് കഴിച്ചില്ല. പിന്നെ ഉച്ചത്തേക്കുള്ളത് ഇഷ്ടപ്പെട്ട്. പിന്നെ ഈവനിങ് സ്നാക്സും അവന് ഇഷ്ടമുള്ള സംഭവം തന്നെയാണ്. അങ്ങനെ ദാ എല്ലാം റെഡിയായി അടുക്കി പറക്കി വെച്ച് ഇനി കേശുവിനെ സ്കൂളിൽ കൊണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കണം. യൂണിഫോമൊക്കെ ഇട്ട് അവിടെ റെഡി ആയിട്ടാണ് കേശുക്കുട്ടൻ നിൽക്കുന്നത്. അങ്ങനെ കേശുക്കുട്ടൻ പോകാനായിട്ടൊക്കെ റെഡിയായി. ഞാൻ ഒന്നും കൂടെ ചെക്ക് ചെയ്യണം. ഹോംവർക്കൊക്കെ ഇന്നലെ എഴുതിയതാണ്, എന്നാലും നമുക്കൊരു ടെൻഷനല്ലേ. അങ്ങനെ ഹോംവർക്കൊക്കെ എല്ലാം കറക്റ്റായിട്ട് എഴുതിയോ എന്നൊക്കെ നോക്കി ബുക്കെല്ലാം എടുത്തൊക്കെ അങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ അവിടെ പടത്തിൽ പൂവൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരം വാങ്ങിക്കുക, ഇപ്പോഴാണ് ഇപ്പോൾ ശരമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നത്. രാവിലെ ഇന്നലെ കൊണ്ടുവന്നതെല്ലാം നമുക്ക് അമ്പലത്തിൽ കൊടുക്കാനുള്ള ഹാരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ സോക്സും ഷൂസും ഒക്കെ ചേട്ടൻ ഇട്ട് കൊടുത്താലേ ശരിയാവുള്ളൂ. അങ്ങനെ അത് ചേട്ടൻ അവിടെ ഏറ്റെടുത്തിട്ടുണ്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം. അങ്ങനെ ഇന്ന് കൊണ്ടാക്കാനായിട്ട് ഞാൻ പോയില്ല കേശുക്കുട്ടനെ. അമ്മ ഇവിടെ മത്തിക്കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നല്ല മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ ഇട്ടാണ് ഇന്നത്തെ മത്തിക്കറി വെക്കാനായിട്ട് പോണത്. അപ്പോൾ മത്തിക്കറി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ തിരുവനന്തപുരം സ്റ്റൈലിൽ വെക്കണത്. ആദ്യം ഞാൻ കുറച്ച് തേങ്ങ എടുക്കും. അതിൽ മുളക്, വറുത്ത മുളക് പൊടിയാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കാറ്. അങ്ങനെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, പുളി, ഇത്രയും സംഭവങ്ങൾ ആദ്യം നന്നായിട്ടങ്ങ് അരച്ചെടുക്കും. പിന്നെ ഇതാ പുളി കുറച്ചേ എടുക്കണുള്ളൂ, കാരണം നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ തക്കാളി ഇടണില്ല, മാങ്ങയും പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതെല്ലാം നന്നായിട്ട് അരച്ച് ആ അരപ്പും കൂടെ അതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇനി ദോശ ഇടണം. അപ്പോൾ ചേട്ടൻ ദോശയൊക്കെ കഴിച്ചിട്ടാണേ പോയത്. ഇനി എനിക്കും അമ്മയ്ക്കുള്ള കാപ്പി കുടിയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ദാ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ കിഴങ്ങ് കറി കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അതല്ലാതെ ഇന്ന് രാവിലെ അമ്മ ചമ്മന്തിക്കറി ആക്കിയിട്ടുണ്ട്. ഇനി ദോശയൊക്കെ ചുട്ട് ദോശയും കൂടെ കഴിച്ചിട്ട് വേണം ബാക്കി ജോലി ചെയ്യാൻ. ഇപ്പോൾ ദാ 8 മണി ആവണതേ ഉള്ളൂ. അപ്പോഴേക്കും നമുക്ക് ഏകദേശം ജോലികളൊക്കെ തീർന്നിട്ടുണ്ടേ. അതൊക്കെ കഴിഞ്ഞിട്ട് ദാ അച്ഛനും മോനും കൂടെ സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങി.
അപ്പോൾ രണ്ടാളും കൂടെ പോവുകയാണ്. കേശുവിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാളും കൊണ്ടാക്കിയിട്ട് ഇപ്പോൾ ഒന്നുകിൽ ചേട്ടൻ മാത്രം കൊണ്ടാക്കിയാലും മോൻ എന്തോ പോലെയാണ്, ഞാൻ മാത്രം വിളിക്കാൻ പോയാലും കേശുവിന് എന്തോ ഒരു വിഷമമാണ്. പറയും രണ്ടുപേരും വരണമെന്ന് പറയും. പക്ഷെ നമുക്ക് എല്ലാ പ്രാവശ്യവും അത് പ്രാക്ടിക്കൽ അല്ലല്ലോ. അതുമല്ല മോനെ ഇപ്പോൾ ഫ്രണ്ട് ഇരുത്തി വണ്ടി ഓടിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആൾ പൊക്കം വെച്ചപ്പോഴേക്കും നമുക്ക് ഫ്രണ്ട് കാണാൻ പറ്റൂല. അപ്പോൾ ഇനി കുറച്ചും കൂടെ കഴിയുമ്പോഴേക്ക് പുറകുവശത്ത് ഇരുത്തിയാലേ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ മത്തിക്കറിയൊക്കെ ഇവിടെ റെഡിയായി. ഇനി കടുവും കൂടെ താളിച്ചൊഴിച്ചപ്പോഴേക്ക് അതിൻ്റെ ജോലി അങ്ങ് കഴിഞ്ഞ് ഇനി ഇത് കുറച്ചും കൂടെ ഇനി ഇതിങ്ങനെ വെച്ചിട്ട് ഇനി നാളെ എടുക്കണം. രാത്രി തിളപ്പിച്ച് വെച്ച് കുറച്ചും കൂടെ വറ്റിച്ചിട്ട് നാളെ എടുത്ത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അയ്യോ ഇതിൻ്റെ ടേസ്റ്റ് ഇരട്ടിയാവുമെന്ന് തോന്നും. അങ്ങനെ ആ ജോലി കഴിഞ്ഞ് ഇനി നമ്മൾ തോരൻ വെക്കണമല്ലോ. മുരിങ്ങയില അവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. എപ്പോഴാണ് എന്നെ തോരൻ വെക്കണമെന്നൊക്കെ അന്വേഷിച്ചുകൊണ്ട് അങ്ങനെ തേങ്ങ തിരുവിയതിൽ മുളക്, ശക്കല മുളക് കൂടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നറിയാമോ, ആ അരപ്പിൽ തന്നെ ഇതിനെ ഈ നമ്മുടെ ഇലയും കൂടെ മുരിങ്ങ ഇലയും കൂടെ അതിലോട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ പിന്നെ ഇതാ കടുകും അതിൻ്റെ കൂടെ കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് ഇതുപോലെ അതിട്ട് തോരൻ വെക്കണത്. നമ്മൾ ഈ അരപ്പും കൂടെ അതിലിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് തോരൻ വെക്കുമ്പോഴേക്ക് കണ്ട തോരൻ നല്ല തെറുതെറായിരിക്കും, പരസ്പരം ഒട്ടിപ്പിടിക്കൂല. അപ്പോൾ അങ്ങനെ തോരൻ വെച്ചിട്ടുണ്ട്. ഇനി മുരിങ്ങയില തോരൻ വെക്കുന്ന ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ FBയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഞാൻ ഷോർട്സ് ആയിട്ടും കൂടെ ഇട്ടേക്കാം. ഇനി അത് കഴിഞ്ഞിട്ട് ആ 2 ചൂര 50 രൂപയ്ക്ക് വാങ്ങിച്ചല്ലോ, ചൂരക്കുട്ടിയാണ്, അതിനെ അങ്ങ് പൊരിക്കണം. അപ്പോൾ അതിനെ പൊരിക്കാനായിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കേശുക്കുട്ടനാണെങ്കിൽ മീൻ ഇങ്ങനെ പൊരിച്ചതുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ മീൻ കൊടുക്കുമ്പോൾ ചോദിക്കും, അമ്മ മുള്ളുണ്ടാ, മുള്ള് നോക്കണേ, അറിയാമല്ലോ, അന്നത്തെ കാര്യം അറിയാമല്ലോ എന്ന് എന്നെ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ നിൽക്കും ആശൻ. അങ്ങനെ ഇനി ചൂരയും കൂടെ അങ്ങ് പൊരിച്ചും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഒരു കറിയും കൂടെ വെക്കണം, ഒരു ഒഴിച്ച് കറിയും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇനി ഇന്നത്തെ ജോലികൾ. ഇനി മീൻ കറി. ഇപ്പോഴും സമയം ഏകദേശം 9 മണി ആവാൻ പോണതേ ഉള്ളൂ. 8 മണിക്ക് കേശുക്കുട്ടൻ പോയതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങൾ. 9 മണി ആയില്ല, 9 മണി ആകുമ്പോഴേക്കും എല്ലാ ജോലിയും തീരും. 8:15 ആയതേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ സമയം. അങ്ങനെ ഇനി ഇതും കൂടെ ആക്കി വെച്ചതിന് ശേഷം അത് കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചേ. ഇനി ഒരു മോര് കറി വെക്കണം. ഇവിടെ ഈ മനുഷ്യനാണെങ്കിൽ മോര് കറി എന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ഇഷ്ടമുള്ള കാര്യമില്ല. അങ്ങനെ 2 പച്ചമുളക് കട്ട് ചെയ്തെടുത്തത്, സവോള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത്, പിന്നെ കടുക്, കറിവേപ്പില, വറ്റൽമുളക് എല്ലാം കൂടെ ഒന്ന് ഇതാ വഴറ്റിയെടുക്കണുണ്ട്. ഒരു വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടിട്ടുണ്ട്. അത് ഇതുപോലെ വഴറ്റിയെടുത്തിട്ട് എപ്പോഴും ശ്രദ്ധിക്കാനുള്ള കാര്യം ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അബദ്ധം പറ്റിയ കാര്യം ഞാൻ നിങ്ങളടുത്ത് പറയണമെന്നേ ഉള്ളൂ. ഇതോടുകൂടെ ഒന്നാമത് നമ്മൾ മൺചട്ടിയിലും കൂടെ ആകുമ്പോഴേക്കും മൺചട്ടിയും കൂടെ കുറച്ചും കൂടെ ഒന്ന് വെന്ത് തിളച്ചിരിക്കും. അതിലോട്ട് അങ്ങ് എടുത്ത് ഒഴിച്ചു കൊടുക്കരുത്.
എന്തോന്ന് ഈ തൈര് കലക്കിയതേ. അപ്പോൾ ഇനി അതിൽ ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ആ ഒരു ശകലം കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റാണേ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച് ഒരു ശകലം വെച്ച് ഉടനെയും അല്ല, ഒരല്പം ഒരു 2 സെക്കൻഡ് ഇരുന്നതിന് ശേഷം നമുക്ക് തൈര് നല്ല ഉടച്ചെടുത്ത തൈര് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മൾ തലേ ദിവസം തന്നെ ഇന്ന് എന്തൊക്കെ കറികളാണ് വെക്കണത്, ഇന്ന് എന്തൊക്കെ ചെയ്യാനുണ്ടെന്നൊരു പ്ലാനിങ് നമ്മളെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ എല്ലാം ചറപറ അങ്ങ് നടക്കും. സാധാരണ നമ്മളങ്ങനെ അല്ലല്ലോ, നമ്മൾ അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കൂല. രാവിലെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ ആലോചിക്കണത്. അപ്പോഴാണ് നമുക്ക് ഒരുപാട് സമയം എടുക്കും പോലെ തോന്നണത് കേട്ടോ. എല്ലാം ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ചറപറ അങ്ങ് നിമിഷ നേരം കൊണ്ട് എല്ലാ ജോലിയും അങ്ങ് തീരും. അപ്പോൾ ദാ മോര് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ മോര് കറി വെക്കാനായിട്ട്. ഭയങ്കര ടേസ്റ്റുമാണ്, ഭയങ്കര ഈസി കറിയുമാണ്. വേറെ ഒന്നുമില്ലെങ്കിലും ഒരു മോര് കറിയും ഒരു അച്ചാറും ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ എന്ത് രസമാണെന്നറിയാമോ ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ മോര് കറിയും റെഡിയായി. ഇനിയിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇന്ന് 1-ാം തീയതി ആയിരുന്നല്ലോ. രാവിലെ തന്നെ എനിക്ക് അമ്പലത്തിൽ പോകാൻ വേണ്ടി ഞാൻ തലേ ദിവസമേ ഡ്രസ്സൊക്കെ എല്ലാം അയൺ ചെയ്ത് സൂപ്പറാക്കിയൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് സമയം ഒട്ടും കിട്ടിയില്ല അമ്പലത്തിൽ പോകാനായിട്ട്. പറ്റുമെങ്കിൽ ഇന്ന് വൈകുന്നേരം പോകണം. എനിക്കാണെങ്കിൽ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ രാവിലെ വൈകുന്നേരമൊക്കെ പോകാൻ ഇഷ്ടമാണ്. അല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ കുളിച്ച് പോയി തൊഴണതാണ് ഭയങ്കര ഒരു ഇഷ്ടം. അപ്പോൾ അങ്ങനെ കറികളും കാര്യങ്ങളും എല്ലാം റെഡിയായി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. ഇനി ചോറ് കഴിക്കണം. വിശേഷങ്ങൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം. അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.